ഞാൻ ഇന്ന് ചക്ക വെച്ചിട്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു കുരുവൊക്കെ ചെറുതായിട്ട് വന്നിട്ടുള്ള ഒരു ചക്കയാണ് എടുക്കുന്നത്. അത് കട്ട് ചെയ്ത് ഇതുപോലെ ചുള പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു അടർത്തിയെടുത്ത് അതിനെ ഒരു ചെറിയൊരു പോള പോലത്തെ സാധനം ഉണ്ടാവും, അത് നീക്കിയിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. കുരു അധികം മൂത്തിട്ടുണ്ടാവില്ലത്. അപ്പോൾ കുരും ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തെടുക്കാം. അതുപോലെ നമുക്കിത് ഫുള്ളും കട്ട് ചെയ്തെടുത്തിട്ട് വേവിക്കാം. ഒരു കുക്കറിൽ ആ ചക്ക ഞാൻ കട്ട് ചെയ്ത് എടുത്ത് ഇട്ടിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട്. അത് ഒരു വിസിലടിഞ്ഞാൽ മതിയാവും. അത്രയ്ക്കും മൂക്കാത്ത ചക്ക ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 20 ചെറിയ ഉള്ളി, 15 അല്ലി വെളുത്തുള്ളി, 8 ഉണക്കമുളക്, ആവശ്യത്തിനുള്ള കുറച്ച് വേപ്പില. ഇത് നമുക്ക് മിക്സിയിലിട്ട് ആദ്യം ഉണക്കമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. പാന് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇത് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് കുറവ് വേണ്ടവർക്ക് ഉണക്കമുളക് കുറച്ചെടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അതിന് ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ചക്ക ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.